ഇടുക്കിയിലെ 150 വർഷം പഴക്കമുള്ള കാപ്പിച്ചെടി കുട്ടിക്കാനം പള്ളിക്കുന്ന് CSI ദേവാലയത്തിന്റെ കൃഷിയിടത്തിലുണ്ട്. ജില്ലയുടെ ആദ്യകാല തോട്ടങ്ങളുടെ ചരിത്രത്തിലേക്കുള്ള ഒരു ജാലകമാണിത്. ഒരു റിപ്പോർട്ട്.
150-ലധികം വർഷം പഴക്കമുള്ള കാപ്പിച്ചെടികൾ ഇടുക്കിയിലുണ്ട്. IDUKKI പീരുമേട് കുട്ടിക്കാനത്തിനടുത്തുള്ള പള്ളിക്കുന്നിലെ CSI ദേവാലയത്തിന്റെ കൃഷിയിടത്തിലാണ് ഇത്രയും പഴക്കമുള്ള കാപ്പിമരങ്ങളുള്ളത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കാപ്പിച്ചെടികൾക്കിടയിൽ തലയുയർത്തി നിൽക്കുകയാണ് പള്ളിയുടെ ചരിത്രത്തോളം പ്രായമുള്ള കാപ്പിച്ചെടി.
ഈ കാപ്പി പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത് 150 വർഷത്തോളം പ്രായമുള്ള കാപ്പിയാണ്. ഇത്രയും പ്രായമുള്ള കാപ്പി ഒരിടത്തും ഇല്ല.
ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ പരിസരം സന്ദർശിക്കുന്നവർക്ക് പള്ളിവളപ്പിലെ കാപ്പിത്തോട്ടവും കാണാം. IDUKKI ജില്ലയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ മലനിരകളിൽ തേയിലകൾ നട്ടു പരിപാലിക്കാൻ തുടങ്ങിയ കാലത്ത് ബ്രിട്ടീഷുകാർ ആരാധനയ്ക്കായി തുടങ്ങിയതാണ് Peermade Pallikkunnu saint George CSI പള്ളി. മിഷണറിയായിരുന്ന ഹെൻറി ബേക്കർ ജൂനിയറിന് തിരുവിതാംകൂർ രാജവംശമാണ് പള്ളി നിർമ്മാണത്തിനായി 15.62 ഏക്കർ സ്ഥലം കൈമാറിയത്.
ഈ പള്ളിയുടെ ചരിത്രം വന്ന് 156 വർഷം പഴക്കമുള്ള പള്ളിയാണ്. അന്നത്തെ ബ്രിട്ടീഷുകാരുടെ പള്ളിയായിരുന്നു അത്. 1947-ൽ ഇന്ത്യക്ക് കൈകാര്യം ചെയ്തിട്ട് അവർ പോയതാണ്. അത് അന്ന് മുതൽ CSI എന്നുള്ള നാമനിർദ്ദേശത്തെ പള്ളിയിലാണ് ഇപ്പം നടക്കുന്നത്. പിന്നെ ഈ ഇവിടെ ഇരിക്കുന്ന മരം, ചൂളമരം, ഇതെല്ലാം 150 വർഷം പഴക്കമുള്ള മരങ്ങളാണ്. ഈ കാപ്പിച്ചെടി, അതുപോലെ കാപ്പിച്ചെടിയും 150 വർഷം പഴക്കം കാണും.
IDUKKI ജില്ലയിൽ കാപ്പി കൃഷിയുടെ ചരിത്രത്തിലേക്കും വെളിച്ചം വീശുകയാണ് ഈ കൃഷിയിടം. പള്ളിയും കൃഷിയിടവും ഇപ്പോൾ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്.
ചരിത്ര പെരുമ നിറഞ്ഞ ഒരിടമാണ് പള്ളിക്കുന്ന് CSI പള്ളി. ഈ പള്ളിയുടെ പഴക്കം 150 വർഷത്തിലേറെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള കാർഷിക പ്രവർത്തനങ്ങൾക്കും കാപ്പി ഉൾപ്പെടെയുള്ള കൃഷികൾക്കും ഏതാണ്ട് 150 വർഷത്തിലേറെ പഴക്കമുണ്ട്. പള്ളിക്കുന്ന് പള്ളിക്കരികിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.